ചെറുപ്പകാലത്ത് വളരെ അധികം കഷ്ടപ്പാടുകൾ സഹിച്ച കുടുംബമാണ് തന്റേതെന്ന് തുറന്നു പറഞ്ഞ് നടി മഞ്ജു പത്രോസ്. അപ്പൻ കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുത്താണ് ഞങ്ങളെ വളർത്തിയത്. ചുമട്ടുതൊഴിലാളിയായിരുന്നു. അതുപോലുള്ള എല്ലാ പണികൾക്കും പോകും. ഇന്നിപ്പോൾ അതൊക്കെ മാറി അപ്പനും അമ്മയുമൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. സഹോദരൻ അയർലൻഡിലാണ്. നാത്തൂനും ജോലിയുണ്ട്. ഞാൻ ഇങ്ങനെയുമായി. ഇതിനൊക്കെ പിന്നിൽ അച്ഛന്റെയും അമ്മയുടെയും അധ്വാനമാണെന്നും മഞ്ജു പത്രോസ് പറയുന്നു. കൗമുദി മൂവീസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഞ്ജു പത്രോസ് ആദ്യമായി അഭിനയിച്ച ചിത്രം ലോഹിതദാസ് സംവിധാനം ചെയ്ത ചക്രമായിരുന്നു. ചിത്രത്തിലെ നായിക മീര ജാസ്മിനോടൊപ്പം തന്നെയായിരുന്നു മഞ്ജു പത്രോസിന്റെ ആദ്യ രംഗവും. അന്നത്തെ അഭിനയത്തിലെ രസകരമായ ഒരു സംഭവത്തെക്കുറിച്ചും അഭിമുഖത്തിൽ മഞ്ജു പത്രോസും അമ്മയും തുറന്നു പറയുന്നുണ്ട്. മീര ജാസ്മിനൊപ്പമായിരുന്നു ആദ്യ സീൻ. അതിൽ മുഖത്തടിക്കുന്ന ഒരു സീനുണ്ട്. നല്ലൊരു പൊട്ടിക്കൽ കിട്ടി. മുഖം മാറ്റാൻ സാധിച്ചില്ല. ചക്രത്തിലേക്ക് അഭിനയിക്കുന്നതിനു വേണ്ടി ഡാൻസ് ടീച്ചറായിരുന്നു ഇവരുടെ ഫോട്ടോയൊക്കെ അയച്ചു കൊടുക്കുന്നത്. സിനിമയിൽ അവസരം കിട്ടിയപ്പോൾ വലിയ അത്ഭുതത്തോടെയായിരുന്നു എന്നോട് പറഞ്ഞത്. പണ്ട് മുതൽ തന്നെ അഭിനയിക്കാനും ഡാൻസ് കളിക്കാനും വലിയ ഇഷ്ടമായിരുന്നു, മഞ്ജു പത്രോസിന്റെ അമ്മ പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം ക്വീൻ എലിസബത്തിൽ മീര ജാസ്മിനുമായി ഒന്നിച്ച് അഭിനയിക്കാൻ സാധിച്ചു. അന്ന് മീരയെ കണ്ടപ്പോൾ മീര കൂടുതൽ ചെറുപ്പവും ഞാൻ കൂടുതൽ പ്രായവുമായി. നമ്മൾ ഒരുമിച്ച് ചക്രത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അയ്യോ ആ ആളാണോ, കണ്ടാൽ പറയില്ല കേട്ടോ, നല്ല രീതിയിൽ മാറിപ്പോയി എന്നായിരുന്നു മീര ജാസ്മിന്റെ പ്രതികരണം. യഥാർത്ഥത്തിൽ എന്നെക്കാളും മൂത്തതാണ് മീര. എന്നാൽ കണ്ടാൽ പറയില്ല. ഇപ്പോഴാണെങ്കിലും എന്റെ മകളെ പോലിരിക്കും. മീര ജാസ്മിൻ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അവർ ഇമോഷണൽ ഭയങ്കര വീക്കാണ്. കൊണ്ടു നടക്കാനൊക്കെ വലിയ പാടാണ് എന്നൊക്കെ പണ്ട് കേട്ടിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും അല്ല. നമ്മൾ പറയുന്ന കഥകളൊക്കെ കേൾക്കും. അവർ വലിയ ഡിപ്രഷനിലേക്കും പ്രശ്നത്തിലേക്കുമൊക്കെ പോയ സമയത്തെക്കുറിച്ചും ജീവിതശൈലി മാറ്റിയതും ഇപ്പോഴത്തെ സന്തോഷവും സമാധാനവും ഒക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ ധൈര്യമാണെന്നും മഞ്ജു പത്രോസ് പറയുന്നു. മലയാള ടെലിവിഷൻ സിനിമാ രംഗത്ത് തന്റേതായ മുദ്ര പതിപ്പിച്ച ഒരു ബഹുമുഖ പ്രതിഭയായ മഞ്ജു പത്രോസ് മറിമായം എന്ന ജനപ്രിയ മലയാള ഹാസ്യ ടെലിവിഷനിൽ പരമ്പരയിലെ മിനി എന്ന കഥാപാത്രത്തിലൂടെയാണ് തുടക്കത്തിൽ കൂടുതൽ ശ്രദ്ധയേകുന്നത്. 2003-ൽ ഇറങ്ങിയ ചക്രമാണ് ആദ്യ സിനിമയെങ്കിൽ രണ്ടാമത്തെ സിനിമയായ നോർത്ത് 24 കാതത്തിന് വേണ്ടി 10 വർഷം കാത്തിരിക്കേണ്ടി വന്ന നടി കൂടിയാണ് മഞ്ജു പത്രോസ്. ഉട്ടോപ്യയിലെ രാജാവ്, ഉറുമ്പ് ഉറങ്ങാറില്ല, മഹേഷിന്റെ പ്രതികാരം എന്നിങ്ങനെ നിരവധി സിനിമകളും ചെയ്തിട്ടുണ്ട്.